എന്താ ദേവൂട്ടാ, എന്നെ മനസ്സിലായില്ലേ? ദേവൂട്ടൻ്റെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് കണ്ണൻ ചോദിച്ചതും ദേവൂട്ടൻ സൂര്യനെയും പിന്നെ കണ്ണനെയും നോക്കി. 2-3 തവണ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട് എന്നല്ലാതെ ദേവൂട്ടന് ഇവരാരെയും നേരിട്ട് പരിചയമില്ലായിരുന്നു. ദേവൂട്ടാ, ഞാനാ കണ്ണൻ, ഇപ്പൊ മനസ്സിലായോ? സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് കണ്ണൻ പറഞ്ഞതും ദേവൂട്ടൻ്റെ കണ്ണുകൾ വിടർന്നു. കണ്ണേട്ടൻ, ദേവൂട്ടൻ സന്തോഷത്തോടെ ചോദിച്ചതും കണ്ണൻ തല കുലുക്കി. ദേവൂട്ടൻ ഓടി കണ്ണനെ കെട്ടിപ്പിടിച്ചു. തിരിച്ചു കണ്ണനും, സത്യമായിട്ട് എനിക്ക് മനസ്സിലായില്ല കണ്ണേട്ടാ, ദേവൂട്ടൻ പറഞ്ഞതും കണ്ണൻ ചിരിച്ചു. സാരമില്ലേട്ടാ ചെക്ക, നമ്മളിതിനു മുൻപ് കണ്ടിട്ടില്ലല്ലോ, കണ്ണൻ പറഞ്ഞതും ദേവൂട്ടൻ ചിരിച്ചു. അപ്പോഴാണ് ലഗേജൊക്കെയായി വരുന്ന വീറിനെ കാണുന്നത്. അത് വീറേട്ടനല്ലേ? ദേവൂട്ടൻ കണ്ണനോടായി ചോദിച്ചതും കണ്ണൻ പുഞ്ചിരിയുടെ തലയാട്ടി. എന്താടാ ദേവൂട്ടൻ ഇങ്ങനെ നിൽക്കുന്നത്? വീട്ടിൽ ഗസ്റ്റ് വന്നാൽ അവരെ അകത്തേക്ക് ക്ഷണിക്കണമെന്ന് അറിയില്ലേ? വീർ ചോദിച്ചപ്പോഴാണ് ദേവൂട്ടനും അത് ഓർത്തത്. നിങ്ങളെ കണ്ട സന്തോഷത്തിൽ മറന്നുപോയി, അകത്തേക്ക് വാ, ദേവൂട്ടൻ പറഞ്ഞതും അവർ രണ്ടും ചിരിയുടെ അകത്തേക്ക് കയറുമ്പോഴാണ് ഇവിടെ നടന്നൊക്കെ കാണുന്ന സൂര്യനെ കണ്ടത്. ഒപ്പം ദേവൂട്ടനും. വല്യച്ഛ, ഇതാരൊക്കെയാണെന്ന് അറിയോ? ഇതാ അളിയൻ്റെ അനിയന്മാരാണ്, കണ്ണേട്ടനും വീറേട്ടനും. ദേവൂട്ടൻ സന്തോഷത്തോടെ പരിചയപ്പെടുത്തിയതും സൂര്യൻ അവരെ നോക്കി പുഞ്ചിരിച്ചു. തിരിച്ചവരും അയ്യോ അമ്മേ. അപ്പോഴാണ് അവിടെ ഒരു ശബ്ദം ഉയർന്നത്. അവരുടെ എല്ലാവരുടെയും നോട്ടം ഒരുപോലെ കാറിനുള്ളിലേക്ക് പോയി. കണ്ണനും വീറും പരസ്പരം നോക്കിക്കൊണ്ട് കാറിൻ്റെ അടുത്തേക്ക് നടന്നു. അവർക്കറിയാലോ എന്തായിരിക്കും കാര്യമെന്ന്. അതേസമയം കാറിനുള്ളിൽ ആ വിടടാ എടി കുഞ്ചു പിശാശേ വിടടി അലറി പറഞ്ഞുകൊണ്ട് മനു തൻ്റെ രണ്ട് തോളിലും ഇറുകെ പിടിച്ചിരിക്കുന്ന രണ്ടിനെയും മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് മനു അലറിയതും രണ്ടിനും ഒരു കുലുക്കവുമില്ല. എന്തോന്നാ ഇവിടെ കുഞ്ചു, പാച്ചു മാറിക്കേ, കണ്ണൻ പറഞ്ഞതും രണ്ടും മനുവിനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. നോക്കിയേട്ടാ ചുവന്നോ എന്ന് ടീഷർട്ട് മാറ്റിക്കൊണ്ട് മനു ചോദിച്ചതും വീർ അവൻ്റെ കവിളൊന്ന് കൊത്തി. ഇറങ്ങി വാടാ, വീർ പറഞ്ഞതും മനു അവനെ ചുണ്ടുകൊട്ടി കാണിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. മിക്കവാറും രണ്ടും എഴുന്നേൽക്കാൻ വേണ്ടി ഏട്ടൻ്റെ പേര് പറഞ്ഞു കാണും അവൻ, കണ്ണൻ പറഞ്ഞു. അത് ഉറപ്പല്ലേ, അല്ലാതെ രണ്ടിനെയും ഉണർത്താൻ വേറെ വഴിയൊന്നുമില്ലല്ലോ, വീർ പറഞ്ഞതും കണ്ണനും ചിരിച്ചു. കൂടെ വീറും. അവർ രണ്ടും ചെല്ലുമ്പോൾ ദേവൂട്ടനൊപ്പം ചിരിയോടെ നിന്ന് സംസാരിക്കുന്ന മൂന്നിനെയുമാണ് കാണുന്നത്. അവരെ നോക്കിക്കൊണ്ട് സൂര്യനും, കണ്ണാ എനിക്ക് ആ അങ്കിളിനെ കണ്ടിട്ട് നല്ല പരിചയമുള്ളതുപോലെ തോന്നുന്നു, വീർ സൂര്യനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്കും തോന്നി, കണ്ണനും പറഞ്ഞു. ദേവൂട്ടാ, അവരെ പുറത്തു തന്നെ നിർത്താതെ അകത്തേക്ക് വിളിക്ക്, സൂര്യൻ പറഞ്ഞതും ദേവൂട്ടനും ചിരിച്ചുകൊണ്ട് അവരെയും കൊണ്ട് അകത്തേക്ക് കയറി. അപ്പോഴാണ് സൂര്യനെ അന്വേഷിച്ചുകൊണ്ട് ഇന്ദു വരുന്നത്. ഇന്ദുവിനെ കണ്ടതും അവരഞ്ചും ഞെട്ടി. ഉറക്കം മുറിയതുകൊണ്ട് ശിവ തൻ്റെ കണ്ണുകൾ ചുമ്മി തുറന്നു. ആദ്യം കണ്ണിനൊരു തടസ്സമുള്ളതുപോലെ തോന്നിയതും കൈകൊണ്ട് കണ്ണും തിരുമ്മിക്കൊണ്ട് ശിവ ചുറ്റുമൊന്ന് നോക്കി. നോക്കണ്ട ഭദ്ര, ഇത് നിന്റെ മുറി തന്നെയാ. കാതിനരികിൽ ത്രിലോകിന്റെ ശബ്ദം കേട്ടതും ശിവ തലചെരിച്ചു നോക്കി. ശിവയുടെ അന്തം വിട്ടുള്ള നോട്ടം കണ്ടതും ത്രിലോക് കുസൃതി ചിരിച്ചുകൊണ്ട് ശിവയുടെ കവിൾ മുത്തി. ശിവയുടെ കണ്ണുകൾ മിഴിഞ്ഞു. ഞാനാ കൊണ്ടുവന്ന് കിടത്തിയത്, ഇങ്ങനെ ഇനി വേണ്ടട്ടോ പെണ്ണെ, എൻ്റെ പെണ്ണെൻ്റെ ഒപ്പം ഉണ്ടായാൽ മതി. ശിവയുടെ കവിൾ മൂക്കുകൊണ്ട് ഉരസിക്കൊണ്ട് ത്രിലോക് പറഞ്ഞതും ശിവ ഇക്കിളി കൊണ്ട് മുഖം മാറ്റി. അച്ഛനും അമ്മയും മെല്ലെ ശിവ ചോദിച്ചതും ത്രിലോക് അവളെ നോക്കി. രണ്ടുപേരും അവിടെ ഉണ്ടാവും പറഞ്ഞുകൊണ്ട് ശിവയുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ശിവയൊന്ന് ഏങ്ങിക്കൊണ്ട് ത്രിലോകിൻ്റെ കൈത്തണ്ടയിൽ മുറുകെ പിടിച്ചു. നിമിഷങ്ങൾ കടന്നുപോയി.
നേരത്തെ അറിയാമായിരുന്നോ എല്ലാം? ഒടുവിൽ ശിവ ചോദിച്ചതും ത്രിലോക് ഒന്നുകൂടി അവളെ അടക്കി പിടിച്ചു. ഒന്ന് മൂളിക്കൊണ്ട് ത്രിലോക് ശിവയിലേക്ക് പറ്റിച്ചേർന്ന് കിടക്കുമ്പോൾ ശിവയൊന്ന് നിശ്വസിച്ചു. എൻ്റെ പെണ്ണിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ മുതൽ ബാലൻ്റെ കാര്യത്തിൽ സംശയങ്ങളായിരുന്നു. അതുകൊണ്ട് സിദ്ധുവിനെ വിട്ട് ഇവിടെ ഒന്ന് അന്വേഷിച്ചു. കാര്യമായിട്ടൊന്നും അറിഞ്ഞില്ല. എന്നാലും ഒരാളെ ഇവിടെ നിർത്തി അവനിലൂടെ ഓരോന്ന് അറിഞ്ഞു. പിന്നെയാണ് ഈ വീട് ബാലൻ വിൽക്കാൻ പോവുകയാണെന്ന് അറിഞ്ഞത്. എൻ്റെ പെണ്ണിൻ്റെ അല്ലേ, അതാ നിൻ്റെ പേരിൽ തന്നെ ഇത് വാങ്ങിച്ചത്. ത്രിലോക് പറഞ്ഞും ശിവ മുഖം ചെരിച്ച് ത്രിലോകിനെ നോക്കി. പിന്നെ അവന് നേരെ തിരിഞ്ഞുകൊണ്ട് ത്രിലോകിൻ്റെ മുഖം കൈകളിൽ കോരിയെടുത്തു. ശേഷം ത്രിലോകിൻ്റെ നെറ്റിയിൽ തൻ്റെ അധരം പതിപ്പിച്ചു. ത്രിലോകിൻ്റെ കണ്ണുകൾ അടഞ്ഞുപോയി. എങ്ങനെയാ ഞാൻ ഇതിന് നന്ദി പറയണ്ടേ? ശിവ കണ്ണീരോട് ചോദിച്ചതും ത്രിലോക കണ്ണുനീർ തുടച്ചു കളഞ്ഞു. നമുക്കിടയിൽ നന്ദിയുടെ ആവശ്യമൊന്നുമില്ല ഭദ്ര, നമ്മൾ രണ്ടും ഒന്നാണ്. നിന്റെ വിഷമങ്ങൾ എൻ്റേത് കൂടിയാണ്. ത്രിലോക് പറയുമ്പോൾ ശിവയുടെ മനസ്സ് നിറഞ്ഞിരുന്നു. ത്രിലോകിനോട് തോന്നിയ നേരിയ അകൽച്ച പോലും അവളിൽ നിന്ന് മാഞ്ഞു പോയിരുന്നു ആ നിമിഷത്തിൽ. ചെല്ല്, ഫ്രഷ് ആയിട്ട് വാ, നിനക്കൊരു സർപ്രൈസ് ഉണ്ട്. ത്രിലോക് പറയുമ്പോൾ ശിവയുടെ കണ്ണു മിഴിഞ്ഞു. ഇനിയും എന്നുള്ള ഭാവമായിരുന്നു അവളിൽ. ചെല്ല് ഭദ്ര. അവളുടെ കണ്ണിലെ ചോദ്യഭാവം അപ്പാടെ അവഗണിച്ചുകൊണ്ട് ത്രിലോക് അവളെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് അവനും എഴുന്നേറ്റു. ശിവ ത്രിലോകിനെ ഒന്ന് നോക്കി കബോർഡിൽ നിന്നൊരു ധാവണി സെറ്റ് എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. അത് കണ്ടുകൊണ്ട് ത്രിലോകും, അയ്യോ ഏട്ടന്മാരെ, എൻ്റെ കണ്ണടിച്ചു പോയി, ഇതേ ഇല്ലാത്തതെല്ലാം കാണുന്നു. കണ്ണ് തിരുമ്മിക്കൊണ്ട് പാച്ചു പറഞ്ഞു. കൂടെ എൻ്റെയും. മനുവും തൻ്റെ കണ്ണ് തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. ഇന്ദു സൂര്യനും ദേവൂട്ടനും ചിരിയോടെ നിൽക്കുവാണ്. ഇത് ശിവേച്ചിയുടെ അമ്മയല്ലേ മരിച്ചുപോയ? വിക്കിക്കൊണ്ടാണ് എങ്കിലും കിളിപോയ പോലെ കുഞ്ചു ചോദിച്ചതും ദേവൂട്ടനും ചിരിച്ചു. അതേലോ, ശിവേച്ചിയുടെ അമ്മ തന്നെയാ ഞാൻ. ചിരിയോടെ ഇന്ദു പറഞ്ഞു തീർന്നതും ദേ കിടക്കുന്നു കുഞ്ചു തറയിൽ. അയ്യോ മോളെ, ഇന്ദു ഞെട്ടിക്കൊണ്ട് വിളിച്ചു. അപ്പോഴും കണ്ണിൽ കാണുന്നത് സത്യമാണെന്ന് പോലും വിശ്വസിക്കാനാവാതെ നിൽപ്പായിരുന്നു കണ്ണനും വീറും പാച്ചുവും മനുവും. മോനെ ദേവൂട്ട, കുറച്ച് വെള്ളം എടുത്തിട്ട് വാ. അവരുടെ നിൽപ്പ് കണ്ട് കുഞ്ചുവിനെ കൈകൾ കോരിയെടുത്ത് അരവത്തിയിൽ കിടത്തിക്കൊണ്ട് സൂര്യൻ പറഞ്ഞു. ദേവൂട്ടൻ അടുക്കളയിലേക്ക് ഓടി. മുഖത്തേക്ക് ശക്തമായി വെള്ളം പതിച്ചതും കുഞ്ചു കണ്ണുകൾ ചിമ്മി തുറന്നു. കണ്ണുകൾ തുറന്ന നിമിഷം അവളുടെ കണ്ണുകൾ ആദ്യം പതിച്ചത് ആദിയോടെ നിൽക്കുന്ന ഇന്ദുവിനെയായിരുന്നു. എന്തെങ്കിലും പറ്റിയോ മോളെ? ഹോസ്പിറ്റലിൽ പോണോ മോൾക്ക്? ആദ്യം നിറഞ്ഞ സ്വരത്തോടെ ഇന്ദു ചോദിക്കുമ്പോൾ ഇന്ദുവിനെ തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുവാണ് കുഞ്ചു. കണ്ണൻ്റെയും വീറിൻ്റെയും മനുവിൻ്റെയും പാച്ചുവിൻ്റെയും അവസ്ഥ അത് തന്നെയായിരുന്നു. ബോധം പോയില്ല എന്നേ ഉള്ളൂ. സൂര്യേട്ടാ, ഈ കുട്ടി എന്താ ഒന്ന് സംസാരിക്കാത്തത്? നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ? ടെൻഷനോട് ഇന്ദു ചോദിച്ചതും സൂര്യൻ ചിരിയോടെ അവർ ചേർത്ത് പിടിച്ചു. ഈ കാര്യത്തിന് ഹോസ്പിറ്റലിൽ പോവേണ്ട എൻ്റെ ഇന്ദുവേ, ചിരിയോടെ സൂര്യൻ പറഞ്ഞു. ഇന്ദു മനസ്സിലാവാത്ത ഭാവത്തിൽ സൂര്യനെ നോക്കി. സൂര്യേട്ടാ, തമാശ പറയേണ്ട സമയമല്ല ഇത്. ചിലപ്പോൾ കുട്ടിയുടെ തല ഇടിച്ചിട്ടുണ്ടാവും, അതായിരിക്കും. സൂര്യൻ പറഞ്ഞത് ഇന്ദു പറഞ്ഞതും സൂര്യന് ചിരി പൊട്ടി. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും സൂര്യന് പറ്റിയില്ല. അവനൊന്ന് ചിരിച്ചുപോയി. സൂര്യേട്ടാ, ഇന്ദു ദേഷ്യത്തോടെ വിളിച്ചതും സൂര്യൻ അവരെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. എൻ്റെ ഇന്ദുവേ, ഈ മോളുടെ ബോധം പോയത് നിന്നെ കണ്ടിട്ടാ. സൂര്യൻ പറഞ്ഞതും ഇന്ദുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. അതിന് ഞാനെന്ത്?
അപ്പോഴാണ് അവരും ഓർത്തത്. അവരുടെ എല്ലാവരുടെയും കണ്ണിൽ ഇന്ദു മരിച്ചിട്ട് വർഷങ്ങളായി. ഇന്ദു സൂര്യനെ നോക്കി. തന്നെ നോക്കി നിൽക്കുന്ന സൂര്യനെ കണ്ടതും ഇന്ദു ഒന്ന് ചിരിച്ചു. ശേഷം കുഞ്ചുവിൻ്റെ അടുത്തേക്ക് നടന്നു. മോളെ, ഞാൻ മോളുടെ ശിവേച്ചിയുടെ അമ്മ തന്നെയാണ്. തൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് ഇന്ദു പറയുമ്പോൾ കുഞ്ചു അപ്പോഴും അതേ ഇരിപ്പ് തന്നെയാണ്. പക്ഷേ മരിച്ചുപോയി എന്നാണല്ലോ ശിവേച്ചി പറഞ്ഞത്. ഉള്ളിലെ ചോദ്യം അതുപോലെ തന്നെ കുഞ്ചു ചോദിച്ചു പോയി. ഇന്ദു ദയനീയമായി സൂര്യനെ നോക്കി. ഇങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണമെന്ന് ഇന്ദുവിനെ അറിയില്ലായിരുന്നു. സൂര്യനും ഒരു പിടിയുമില്ലായിരുന്നു. കണ്ണേട്ടാ, കുഞ്ചുമോളെ, മനു, പാച്ചു, വീറേട്ടാ. പെട്ടെന്ന് ശിവയുടെ ശബ്ദം കേട്ടതും അവരെല്ലാവരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. കുളിച്ചൊരു ധാവണി ചുറ്റി തലമുടി തോർത്തുകൊണ്ട് ചുറ്റിവെച്ച് നെറുകയിൽ സിന്ദൂരും കഴുത്തിൽ താലിമാലയും ഇട്ടുകൊണ്ട് തങ്ങളെ തന്നെ അതിശയത്തോടെ നോക്കി നിൽക്കുന്ന അവളെ അവരെല്ലാവരും നോക്കി. നിങ്ങളെന്താ ഇവിടെ? ഒന്നും എന്നോട് പറഞ്ഞില്ലല്ലോ. എങ്ങനെയാ വന്നത്? വഴിയൊക്കെ അറിയാമായിരുന്നോ? എപ്പോഴാണ് നിങ്ങൾ വന്നത്? കുറേ നേരമായോ? വേറെ ആരെങ്കിലും ഉണ്ടോ? ഒറ്റ ശ്വാസത്തിൽ ഓരോന്ന് ചോദിക്കുന്നവളെ അവരെല്ലാവരും നോക്കി. ആദ്യം ഒന്ന് ശ്വാസം എടുക്ക് ഭദ്ര, നീ ഒരു ഗ്യാപ്പ് കൊടുത്താലല്ലേ അവർക്ക് ഉത്തരം പറയാൻ പറ്റൂ. പിന്നിൽ നിന്ന് ത്രിലോക് പറഞ്ഞതും ശിവ സ്വയം നെറ്റിയിൽ തല്ലിക്കൊണ്ട് ഒരു ചമ്മിയ ചിരി ചിരിച്ചു. ശിവേച്ചി, ഇത്. പാച്ചു ഇന്ദുവിനെ നേരെ വിരൽ ചൂണ്ടിയതും ശിവ ഇന്ദുവിനെ നോക്കി. പിന്നെ തൻ്റെ അച്ഛനെയും പിന്നെ ഒട്ടും അമാന്തിക്കാതെ അവരുടെ അടുത്തേക്ക് നടന്നു. ഇതാണ് എൻ്റെ അച്ഛനും അമ്മയും. സന്തോഷത്തോടെ ഇന്ദുവിൻ്റെയും സൂര്യൻ്റെയും കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് ശിവ പറയുമ്പോൾ ത്രിലോക് ദേവൂട്ടനും സൂര്യനും ഇന്ദുവും ഒഴികെ അന്തം വിട്ടു നിന്നു. പൊന്ന, നീ ഇങ്ങനെ വാലും തുമ്പില്ലാതെ പറഞ്ഞാൽ അവർക്ക് എങ്ങനെ മനസ്സിലാവാനാണ്? കണ്ണു മിഴിച്ച് ഒന്നും മനസ്സിലാവാതെ നിൽക്കുന്നവരെ നോക്കിക്കൊണ്ട് സൂര്യൻ പറയുമ്പോഴാണ് ശിവയും അത് ഓർക്കുന്നത്. ശിവ അവരെയും പിന്നെ ത്രിലോകിനെയും നോക്കി. അതൊക്കെ പിന്നെ, ഇപ്പോൾ അവർ ക്ഷീണിച്ചു വന്നതല്ലേ, let them rest, then we can talk. Trilok പറഞ്ഞതും എന്തോ ചോദിക്കാൻ വന്ന മനു വായിക്ക് സിബിട്ടു.
ഇന്ദു, നീ ഇവർക്ക് മുറി കാണിച്ചു കൊടുക്ക. സൂര്യൻ പറഞ്ഞതും ഇന്ദു തലകുലുക്കിക്കൊണ്ട് അവരെ നോക്കി. വാ. കുഞ്ചുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇന്ദു നടന്നതും ഏതോ ലോകത്തുന്ന പോലെ ഇന്ദുവിൻ്റെ കൂടെ നടന്നു അവർ. പക്ഷെ വാതിൽപ്പടി നിൽക്കുന്ന ത്രിലോകിനെ കണ്ടതും കുഞ്ചു ഒന്നും കൂടി ഇന്ദുവിലേക്ക് പതുങ്ങിക്കൊണ്ട് അകത്തേ കയറി. നിന്നോടൊക്കെ ഇനി പ്രത്യേകം പറയണോ? സൂര്യനെയും ശിവയെയും മാറി മാറി നോക്കി നിൽക്കുന്ന കണ്ണനെയും വീറിനെയും മനുവിനെയും പാച്ചുവിനെയും നോക്കിക്കൊണ്ട് ത്രിലോക് ഗൗരവത്തോട് ചോദിച്ചതും അവർ വേഗം ദേവൂട്ടിനെ നോക്കി. അവരുടെ നോട്ടം കണ്ടതും ദേവൂട്ടൻ ചിരിയോടെ മുൻപേ നടന്നു. അവർക്ക് പിന്നാലെ അവർ നാലും. തൃശൂൽ, വീർ, ഫ്രഷ് ആയതിനു ശേഷം എൻ്റെ റൂമിലേക്ക് വരണം. I want talk with you both of you. Trilok പറഞ്ഞതും രണ്ടു മൂന്ന് തലയാട്ടിക്കൊണ്ട് ദേവൂട്ടിൻ്റെ പിന്നാലെ പോയി. അവർക്കറിയാം എന്തിനായിരിക്കാം വിളിയെന്നത്. പൊന്നാ, തല തോർത്തിയില്ലേ? വെള്ളം ഇറങ്ങുന്നത് കണ്ടില്ലേ നീ? പറഞ്ഞുകൊണ്ട് ശിവ തലയിൽ ചുറ്റിയ തോർത്ത് അഴിച്ചു മാറ്റിക്കൊണ്ട് അവളെ അരബത്തിയിലിരുത്തി. ശിവ ചിരിയോടെ ഇരുന്നു. അവൾക്ക് ആദ്യമായിട്ടാണ് അനുഭവമായിരുന്നു ഇത്. ഇനി ഇങ്ങനെ ചെയ്യരുത് കേട്ടോ പൊന്നാ, നീരിറങ്ങും, പിന്നെ അത് മതി ഓരോ അസുഖം വരുത്തി വെക്കാൻ. പറഞ്ഞുകൊണ്ട് ശിവയുടെ തല തോർത്തി കൊടുത്തു കൊണ്ടിരുന്നു സൂര്യൻ. പക്ഷേ ഇതെല്ലാം നോക്കി നിൽക്കുന്ന ആളെ അച്ഛനും മോളും ശ്രദ്ധിച്ചില്ല. ആരാണെന്നറിയാലോ അല്ലേ? ആ മുഖം വീർത്തിരിക്കുന്നത് നിങ്ങൾ കണ്ടോ? ത്രിലോക് അവരെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അവൻ കയറിപ്പോയതും സൂര്യൻ പതുക്കെ കണ്ണുകൊണ്ട് പിന്നിലേക്ക് നോക്കി. ശേഷം ഒന്ന് ചിരിച്ചു.
സൂര്യൻ തന്നെ അവളുടെ മുടിയിലെ ഉടുക്കും മാറ്റി കൊടുത്തു. ഇപ്പോൾ അച്ഛൻ്റെ പൊന്നൻ സുന്ദരിയായി. വാ, നമുക്ക് എന്തെങ്കിലും കഴിക്കാം, സൂര്യൻ പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് മുന്നോട്ട് നടന്നു. അതെല്ലാം ആസ്വദിച്ചുകൊണ്ട് ശിവയും അവർ രണ്ട് അകത്തേക്ക് ചെല്ലുമ്പോൾ കണ്ടു ഡൈനിങ് ടേബിളിലേക്ക് ഭക്ഷണം എടുത്ത് വെക്കുന്ന ഇന്ദുവിനെ. ശിവ വേഗം മുന്നോട്ട് നടന്നു. ഇങ്ങ് താമ, ഞാൻ ചെയ്യാം. ശിവ ഇന്ദുവിൻ്റെ കയ്യിൽ നിന്ന് പാത്രം വാങ്ങിക്കാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇന്ദു അത് തടഞ്ഞു. വേണ്ട വേണ്ട, ഇതൊക്കെ അമ്മയ്ക്ക് ചെയ്യാനുള്ളതല്ലേ, മോൾ പോയി മോനെ വിളിച്ചു കൊണ്ടുവാ, അപ്പോഴേക്കും കുളിച്ച് അവരും വരും, ചെല്ല്. ശിവയെ ഉന്തിത്തള്ളി ത്രിലോകിനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞുകൊണ്ട് വീണ്ടും തൻ്റെ പണി തുടർന്നു. എന്നാലും ഇത് ശേ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, ആകെ ഭ്രാന്ത് പിടിച്ചതുപോലെ. ബെഡിലിരുന്നു കൊണ്ട് മനു പറഞ്ഞതും പാച്ചും അതേ ഇരിപ്പ് തുടർന്നു. പക്ഷെ കണ്ണനും വീറും ത്രിലോക് ചോദിക്കുന്നതിന് എന്ത് മറുപടി പറയുമെന്നറിയാതെ ഇരുന്നു പോയി. ഒരു സൈഡിൽ കുറച്ചു മുന്നേ നടന്ന സംഭവങ്ങളും മറു സൈഡിൽ ത്രിലോകിൻ്റെ ചോദ്യങ്ങളും. നിങ്ങളെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? പാച്ചു ചോദിച്ചതും കണ്ണനും വീറും പരസ്പരം നോക്കി. ഫ്രഷ് ആവാൻ നോക്ക്. മറ്റൊന്നും പറയാതെ ബെഡിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ബാഗിൽ നിന്ന് ടവൽ മറ്റും എടുത്ത് ഫ്രഷ് ആവാൻ കയറി. ഇനി അടുത്ത ചോദ്യം എന്നോടായിരിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് വീർ ഫോണും എടുത്തുകൊണ്ട് മാറി നിന്നു. അതേസമയം കുഞ്ചുവിൻ്റെ ചിന്തയും ഇതുതന്നെയായിരുന്നു. എങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടും അവൾക്കൊരു പിടിയും കിട്ടുന്നില്ല. പാവം കൊച്ച്. മുംബൈയിലെ മൽഹോത്ര മാൻഷൻ. അമ്മ തൻ്റെ അച്ഛൻ്റെ വഴിവിട്ട ബന്ധവും ക്രൂരതകളും തൻ്റെ അമ്മയിൽ നിന്ന് അറിഞ്ഞതും വർഷിത് ഒരു ഞെട്ടലോടെ വിളിച്ചുപോയി. സത്യമാണ് മോനെ, നിന്റെ അച്ഛനെ കല്യാണം കഴിച്ച് ഇവിടേക്ക് വന്നതിൽ പിന്നെ അമ്മ സന്തോഷമെന്ന് അറിഞ്ഞിട്ടില്ല. എന്തിനാ എൻ്റെ വീട്ടുകാരെ പോലും അമ്മ പിന്നെ കണ്ടിട്ടില്ല. നിന്റെ അച്ഛൻ്റെ ആട്ടത്തുപ്പും ഉപദ്രവവും മാത്രം. അതായിരുന്നു നിന്റെ അച്ഛൻ മരിക്കുന്നതിന് മുൻപ് വരെയുള്ള എൻ്റെ ജീവിതം.
തൻ്റെ മടിയിൽ കിടക്കുന്ന വർഷിതിൻ്റെ തലയിൽ തലോടിക്കൊണ്ട് പറയുമ്പോൾ അവൻ്റെ കണ്ണിൽ കണ്ണുനീർ ഒലിച്ചിറങ്ങി. അപ്പോഴും എൻ്റെ സമാധാനം നിങ്ങൾ രണ്ടുപേരുമായിരുന്നു. പക്ഷെ നിൻ്റെ അനിയൻ, അവൻ നിൻ്റെ അച്ഛൻ്റെ തനി പകർപ്പാണ്. അവനാൽ എത്ര പെൺകുട്ടികൾ കളങ്കപ്പെട്ടിട്ടുണ്ടെന്ന് അറിയോ? അവനിങ്ങനൊരു അവസ്ഥ വന്നെങ്കിലും ഞാൻ ഈശ്വരനോട് നന്ദി പറയും. കാരണം ഇനി അവൻ കാരണം ഒരു പെൺകുട്ടിയും വേദനിക്കരുത്. അതുകൊണ്ട് എൻ്റെ മോൻ അനിയൻ്റെ പേര് പറഞ്ഞ് ആരോടും വഴക്കിനോ പ്രതികാരത്തിനോ ഒന്നും പോകരുത്. മാലിനി പറഞ്ഞു തീർന്നതും അവൻ അവരുടെ കൈകളിൽ പിടിച്ചു. ഇല്ല അമ്മ, ആരോടും ഒന്നിനും ഞാൻ പോവില്ല, ഉറപ്പോടെ വർഷിത് പറഞ്ഞതും മാലിനി അവൻ്റെ നെറ്റിയിൽ മുത്തി. എന്നാൽ ഇതേ സമയം ത്രിലോകിനെ വിളിക്കാൻ റൂമിലേക്ക് ചെന്ന ശിവ കണ്ടത് ബെഡിലേക്ക് കാൽ കയറ്റി വെച്ച് ചെയറിലിരിക്കുന്ന ത്രിലോകിനെയാണ്. മടിയിൽ ഒരു പില്ലോയുടെ മുകളിൽ ലാപ്ടോപ്പുമുണ്ട്. എന്തെല്ലാമോ എയർപോഡിലൂടെ പറയുന്നുണ്ടവൻ. ആ ഗൗരവം നിറഞ്ഞ സംസാരത്തിൽ നിന്ന് തന്നെ ശിവയ്ക്ക് മനസ്സിലായി എന്തോ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുവാണെന്ന്. ആദ്യം വിളിക്കണോ വേണ്ടയോ എന്ന് സംശയിച്ചെങ്കിലും വിശന്നിരിക്കേണ്ടെന്ന് കരുതി അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നു. തൻ്റെ അരികിൽ ശിവയുടെ സമീപമാർന്നും ത്രിലോക് മുഖം ഉയർത്തി നോക്കി. അവൻ നോക്കിയതും കൈകൊണ്ട് കഴിക്കാൻ വരാൻ ശിവ പറഞ്ഞു. ത്രിലോക് അവളെയും പിന്നെ ലാപ്പിലേക്ക് നോക്കി. ശേഷം പിന്നെയും മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. കുറച്ച് സമയം ശിവ അവിടെ തന്നെ നിന്നു. അപ്പോഴും ത്രിലോക് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക തന്നെയായിരുന്നു. ഇതിപ്പോഴും തീരില്ലെന്ന് മനസ്സിലായതും ശിവ എന്തോ തീരുമാനിച്ച പോലെ അവനെ നോക്കിക്കൊണ്ട് മുറിയുടെ പുറത്തേക്കിറങ്ങി. ശിവ പോയതും ത്രിലോക് അവൾ പോയ വഴിയൊന്ന് നോക്കിക്കൊണ്ട് വീണ്ടും അവൻ്റെ ജോലി ചെയ്യാൻ തുടങ്ങി. ഒറ്റയ്ക്ക് വരുന്ന ശിവയെ കണ്ടതും ഇന്ദുവിൻ്റെയും സൂര്യൻ്റെയും പിരികം ചുളിഞ്ഞു.
മോനെവിടെ മോളെ? ഇന്ദു സംശയത്തോടെ ചോദിച്ചു. അദ്ദേഹത്തിനൊരു മീറ്റിംഗ് ഉണ്ടമ്മ, ഇപ്പോഴൊന്നും കഴിയും തോന്നില്ല. പറഞ്ഞുകൊണ്ടൊരു പ്ലേറ്റിലേക്ക് 4 ചപ്പാത്തിയും കറിയും എടുത്തുകൊണ്ട് അവരെ നോക്കി ചിരിച്ചു അവൾ. പൊന്നാ, ഇതാർക്കാ? സൂര്യൻ ചോദിച്ചതിന് ശിവയൊന്ന് പുഞ്ചിരിച്ചു. അദ്ദേഹത്തിന് അച്ഛാ, ഞാനിതൊന്ന് കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഒന്നും കഴിക്കില്ല. പറഞ്ഞുകൊണ്ട് ശിവ നടന്നതും കണ്ണനും വീറും മനുവും കുഞ്ചുവും പാച്ചുവും ദേവൂട്ടനും താഴേക്ക് വന്നത് ഒരുമിച്ചായിരുന്നു. ഈ പ്ലേറ്റ് കൊണ്ട് നീ എങ്ങോട്ടാ ത്രയാ? കണ്ണൻ ചോദിച്ചതിന് സൂര്യന് കൊടുത്ത അതേ മറുപടി അവൾ പറഞ്ഞു. ശിവേച്ചി വേണ്ടാട്ടോ, ബിസിനസ് തലയ്ക്ക് പഠിച്ചാൽ അങ്ങനെ കാലകേയനാവും. പാച്ചു പറഞ്ഞതും കുഞ്ചു അവൻ്റെ തലയ്ക്കൊന്ന് കൊട്ടി. എന്താടി ചേച്ചി വല്യേട്ടനെ കാലകേയെന്ന് വിളിക്കുന്നോടാ? കുഞ്ചു ചോദിച്ചതും പാച്ചു പുച്ഛിച്ചു. ഇപ്പോൾ ഇതേ കിട്ടിയുള്ളൂ, ഇനി ഓർമ്മ വരുമ്പോൾ ഇതിലും വലുത് വിളിക്കാട്ടോ. പാച്ചു വിളിച്ചുകൊണ്ട് പറഞ്ഞതും കുഞ്ചു പല്ല് കടിച്ചു. പാച്ചു. വീറിൻ്റെ വിളി വന്നതും പാച്ചു ചുണ്ടു കൊട്ടിക്കൊണ്ട് തിരിഞ്ഞു നിന്നു. ഞാനിപ്പോൾ വരാം അവരോടായി പറഞ്ഞുകൊണ്ട് ശിവ പ്ലേറ്റ് കൊണ്ട് തൻ്റെ മുറിയിലേക്ക് നടന്നു. നിങ്ങളിരിക്ക്, സൂര്യ പറഞ്ഞതും അവരൊന്ന് സൂര്യനെയും പിന്നെ ഇന്ദുവിനെയും നോക്കി. ഇരിക്ക് മക്കളെ. മടിച്ചു നിൽക്കുന്നവരെ നോക്കി ഇന്ദു കൂടി പറഞ്ഞതും അവർ ഇരുന്നു. ഇന്ദു തന്നെ അവർക്ക് വേണ്ടതെല്ലാം വിളമ്പി. ദേവൂട്ടാ നീ കഴിക്ക്, അവളെ കൊണ്ട് ഞാൻ കഴിപ്പിച്ചോളാം. ഇന്ദുജയുടെ മുറിയുടെ വാതിലിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന ദേവൂട്ടൻ്റെ തലയിൽ തലോടിക്കൊണ്ട് ഇന്ദു പറഞ്ഞതും ദേവൂട്ടനും തലയാട്ടി. പരസ്പരം ഒന്നും തന്നെ സംസാരിക്കാതെ അവർ ഭക്ഷണം കഴിച്ചു. അപ്പോഴും പലതവണ അവരുടെ കണ്ണുകൾ ഇന്ദുവിലും സൂര്യനിലും പതിയുന്നത് അവരും അറിഞ്ഞിരുന്നു. പക്ഷെ അവരായിട്ട് ഒന്നും തന്നെ മിണ്ടിയില്ല. മുറിയിലേക്ക് കയറി ശിവ കേൾക്കുന്നത് ആരോടോ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന ത്രിലോകിനെയാണ്. ഇനഫ്, നിന്റെയൊക്കെ എക്സ്പ്ലനേഷൻസും എനിക്ക് വേണ്ട. Within an hour I want that file immediately, otherwise all of you pay for this. ആക്രോശത്തോടെ പറഞ്ഞുകൊണ്ട് ത്രിലോക് ലാപ്ടോപ്പ് അടച്ചു വെച്ചു. ശേഷം ബെഡിൽ നിന്ന് ഫോൺ എടുത്ത് സിദ്ധു എന്ന നമ്പറിലേക്ക് ഡയൽ ചെയ്തു. സിദ്ധു, എന്താണ് എങ്ങനെയാണെന്ന് എനിക്കറിയണ്ട, ഇത് ചെയ്തവൻ എനിക്ക് കിട്ടിയിരിക്കണം. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ച് ത്രിലോക് ചെയറിലേക്ക് ചാരിയിരുന്നു. അവൻ്റെ മുറുകിയ ഭാവത്തിൽ നിന്ന് തന്നെ അവൻ എത്രത്തോളം ദേഷ്യത്തിലാണെന്ന് അറിയാം. ശിവ അല്പം പേടിയോടെ ആണെങ്കിലും റൂമിലേക്ക് കയറി. ശേഷം പ്ലേറ്റ് മെല്ലെ ടേബിളിലേക്ക് വെച്ചു. അതെ, ശിവ മടിച്ചു മടിച്ചു കൊണ്ട് വിളിച്ചു. പക്ഷേ ത്രിലോക് ഒന്നും തിരിഞ്ഞു നോക്കിയില്ല. അതെ നോക്കൂ. ശിവ ഒരിക്കൽ കൂടി വിളിച്ചതും ത്രിലോക് പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ഞൊടിയിടയിൽ അവളെ അവൻ്റെ മടിയിലേക്ക് ഇരുത്തി. നിമിഷങ്ങൾ കൊണ്ടെല്ലാം സംഭവിച്ചുകൊണ്ട് ശിവയ്ക്കൊന്നും മനസ്സിലായില്ല. Whom am I to you? കാതിൽ പതിക്കുന്ന ത്രിലോകിൻ്റെ ശബ്ദം കേട്ടതും ശിവ പതിയെ തലചെരിച്ചുകൊണ്ട് അവനെ നോക്കി. Tell me who am I to you? ശിവയിൽ നിന്ന് മറുപടി വന്നില്ല എന്ന് കണ്ടതും അവളെ ഒന്നും കൂടി അവനിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ത്രിലോക് ചോദിക്കുമ്പോൾ ശിവയൊന്ന് വിറച്ചുപോയി.